ഹായ് ഫ്രണ്ട്സ്, ഞാൻ മനു മന്ദഹാസ്. ഇതെൻ്റെ ഫുൾ ബോഡി ട്രാൻസ്ഫോർമേഷൻ സീരീസ് ടൂവിൻ്റെ എപ്പിസോഡ് വൺ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ വർക്കൗട്ട് പ്ലാനുകളാണ് ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് എൻ്റെ ബോഡിയുടെ മെഷർമെൻറ്റ് ഒന്നുകൂടെ ഒന്ന് വയറിൻ്റെ മാത്രം ഒന്ന് എടുത്തു നോക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഏതാണ്ട് ഹൺഡ്രഡ് ഫിഫ്റ്റി സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ വയറിൻ്റെ. ഇത് ഞാൻ ആഗ്രഹിച്ച് മേടിച്ചൊരു ടീഷർട്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ വയറ് കൂടിയത് കാരണം എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ടീഷർട്ട് ഇട്ടതെന്ന് വെച്ചാൽ ഇതിട്ട് തന്നെ നമ്മുടെ ഒന്ന് ഫാറ്റ് കുറച്ചിട്ട് ഫിറ്റായിട്ട് എനിക്ക് ഒന്നുകൂടെ കാണണമെന്നുള്ള പ്ലാനിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ. വയറൊക്കെ നല്ല രീതിയിൽ വീർത്തിരിപ്പുണ്ട് ടീഷർട്ടിനകത്തിൽ. അപ്പോൾ ഇപ്പം എൻ്റെ തലയുടെയൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ ഞാൻ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വാമപ്പ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് വാമപ്പ് ചെയ്ത് തുടങ്ങുകയാണ്. എന്താണ് കണ്ടീഷൻ എന്നറിയില്ല, ചെയ്യാനുള്ളൊരു അവസ്ഥ എന്താണെന്ന് ഇപ്പം നമുക്ക് നോക്കാം. ചെയ്ത് ചെയ്ത് കൈയുടെയൊക്കെ പതുക്കെ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്ത് വളരെ ചെറുതായ രീതിയിൽ ഞാൻ സ്ട്രെച്ച് ചെയ്യുക. കാരണം കുറേ നാളായി ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് നല്ല ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ വാമപ്പ് ചെയ്യുമ്പോൾ നല്ല നല്ല ബുദ്ധിമുട്ടുണ്ട്. സിറ്റപ്പൊക്കെ ചെയ്യാറേ ഇല്ല, കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ നേരെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇരുന്ന് എണീക്കുമ്പം തന്നെ വയറിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് നല്ല അൺകംഫർട്ടുണ്ട്. അതിൻ്റെ കൂടെ മുട്ടിനും ചെറിയ സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്. പതുക്കെ പറ്റുന്ന പോലെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ സ്പീഡൊന്നും അധികം കൊടുക്കാതെ സ്ലോയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടയൊക്കെ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. നേരത്തെ തൈസിന് മസിൽസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ പിടുത്തം അറിയാനുണ്ട്, നല്ല പിടുത്തമുണ്ട്. പിന്നെ പതുക്കെ ഞാൻ എൻ്റെ ഹിപ്പൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയാണ്. വയറിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്ട്രെച്ച് ആവുന്ന രീതിയിൽ പതുക്കെ ഒന്ന് സ്ട്രെച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ട്രെച്ച് ചെയ്തപ്പോൾ തന്നെ പതുക്കെ ടയേർഡായി തുടങ്ങി. ഇപ്പം നല്ല രീതിയിലൊന്ന് സ്ട്രെച്ച് ചെയ്ത് ഞാനൊന്ന് ഹോൾഡ് ചെയ്ത് നിർത്തിയേക്കുക ഹിപ്പൊന്ന്. അത് കഴിഞ്ഞിട്ട് പതുക്കെ കൈ ഇങ്ങനെ മുകളിലേക്കും താഴേക്ക് വന്നിട്ട് നമ്മുടെ പാദങ്ങളുടെ അവിടം വരെ വന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നടുവൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. വളരെ സമാധാനമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പതുക്കെ എൻ്റെ കാലൊന്ന് പൊക്കി നമ്മുടെ ബോഡി അപ്പർ ബോഡിയുടെ അടുത്തേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിർത്തുകയാണ്. നമ്മുടെ കാലിൻ്റെ തുടഭാഗങ്ങളൊക്കെ തുടഭാഗങ്ങളൊക്കെ ഒന്ന് സ്ട്രെച്ച് ആവാൻ വേണ്ടിയിട്ട് പതുക്കെ ചെയ്യുകയാണത്. ബാക്കിലേക്കും സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. സ്ലോയിലാണ് ഞാൻ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നുണ്ട്. പറ്റുന്നില്ല, എന്നാലും ഞാൻ ഹോൾഡ് ചെയ്ത് നിർത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കാലിൻ്റെ പാദങ്ങൾ ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഒന്ന് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് നോക്കി. പതുക്കെ സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലിൽ രണ്ടും പാദങ്ങൾ റൊട്ടേഷനും ചെയ്യുന്നുണ്ട്, രണ്ട് കാലിനും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പതുക്കെ ഞാൻ എൻ്റെ ബോഡി ഒന്ന് ജമ്പ് ചെയ്ത് സ്ലോയിലൊന്ന് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് എന്താ കണ്ടീഷൻ എന്ന് നോക്കുകയാണ്. സ്ലോയിൽ ജമ്പ് ചെയ്തപ്പോൾ കാണാൻ ഫാറ്റ് എന്തോരം ഉണ്ടെന്ന് ചാടുമ്പോൾ ബോഡി ഫുൾ അളവുമാണ്. പതുക്കെ ഞാൻ ജമ്പിങ് ജാക്സ് ഒന്ന് ചെയ്ത് സ്ലോയിലാണ് ഇപ്പോൾ ജമ്പിങ് ജാക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് ചെയ്തപ്പോൾ തന്നെ ഒട്ടും വയ്യ. പ്രത്യേകിച്ച് കൗണ്ടെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ സ്റ്റാർട്ടിങ് ചെയ്ത് നോക്കുകയാണ് ഇതെല്ലാം. പതുക്കെ നമ്മുടെ ഉപ്പൂറ്റി പൊക്കി കൈ മുകളിലേക്കും സ്ട്രെച്ച് ചെയ്ത് ഫുൾ ബോഡി ഒന്ന് മുകളിലേക്കും താഴേക്കും സ്ട്രെച്ച് ആവുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക. വളരെ പതുക്കെയാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ തന്നെ നല്ല പാടുണ്ട്. പിന്നെ ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്തപ്പോൾ ഒട്ടും വയ്യ. ഹാംസ്ട്രിങ്സ് ഒക്കെ, അതായത് തൊടയുടെ പുറവ് ഭാഗമൊക്കെ ഭയങ്കര പിടുത്തമുണ്ട്.
സ്ട്രെച്ച് ചെയ്യാൻ നല്ല പാടുണ്ട്, ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് നല്ല വലിക്ക് വലിഞ്ഞ് മുറുകുന്ന പോലുണ്ട്. നേരത്തെ ലെഗ് മസിൽസ് നന്നായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ലൂസായിട്ട് നമ്മൾ വാമപ്പ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് പിടിക്കുന്നുണ്ട്. പിന്നെ പതുക്കെ ഞാനൊന്ന് ഹൈനീസ് ചെയ്ത് നോക്കുകയാണ്. വയറ് കിടന്ന് ബലൂൺ അടിക്കുന്ന പോലെ അടിക്കുന്നുണ്ട്, പതുക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് കഴിഞ്ഞ് പതുക്കെ ഞാനൊന്ന് ട്വിസ്റ്റർ ചെയ്തു. ആദ്യം ഇരുന്നുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ട്വിസ്റ്റർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ട്വിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ നല്ല ഗ്യാസ് വയറിന് നല്ല തിങ്ങി നിൽക്കുന്ന ഒരു ഫീലുണ്ട്, ഭയങ്കരമായിട്ട് വീർത്ത് നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ നിന്നുകൊണ്ടൊന്ന് ട്വിസ്റ്റർ ചെയ്ത് കുറച്ച് നേരം. വളരെ പതുക്കെയാണ് ഇതെല്ലാം ചെയ്യുന്നത്, വലിയ സ്പീഡ് വേണ്ട, രണ്ട് സൈഡിലോട്ടും പതുക്കെ ട്വിസ്റ്റ് ചെയ്യുകയാണ്. ആ ഒരു ബോഡിയുടെ സ്റ്റിഫ്നെസ് ഒക്കെ ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അത് ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് നേരെ ഞാൻ പതുക്കെ ട്രെഡ്മില്ലിലേക്കൊന്ന് കയറി. കയറിയപ്പം വലിയ പ്ലാനോട് കൂടിയാണ് കയറി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നോൺ സ്റ്റോപ്പ് നടക്കണമെന്നുള്ള പ്ലാനിലായിരുന്നു ഫസ്റ്റ് ഡേ തന്നെ. പക്ഷേ ആ പണി നടക്കുന്നില്ല. വളരെ കുറച്ച് ചെയ്തപ്പോൾ തന്നെ ഒട്ടും വയ്യാത്തൊരവസ്ഥയിലോട്ട് പോവാണ്. അപ്പോൾ അത്ര ബോഡി വീക്കാണെന്ന് എനിക്ക് മനസ്സിലായി. കഷ്ടിച്ച് ഞാനൊരു, എനിക്ക് തോന്നുന്നൊരു കറക്റ്റ് ആ മൂന്ന് മിനിറ്റോളം മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ടയേർഡായി. പിന്നെ ഞാൻ സൈക്കിൾ ചെയ്തു. സൈക്കിളും ഇതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്തായാലും ചവിട്ടാൻ പറ്റും എന്നൊരു പ്ലാനിൽ കയറിയതാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് അപ്പോഴത്തേക്ക് ടയേർഡായി. കുറച്ച് ചെയ്തപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ട്. ടയർഡെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കാലിൻ്റെ മസിൽസ് എല്ലാം കയറി പിടിക്കുന്നുണ്ട്, തൈസ് മസിൽസ് എല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിൽ നിന്നിറങ്ങി പിന്നെ പതുക്കെ ഞാനൊന്ന് പുള്ളപ്പ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാണ്. നേരത്തെ പത്തും പതിനഞ്ചും ഒക്കെ സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുന്നതായിരുന്നു. ഇപ്പോൾ ഒന്ന് ഹാങ് ചെയ്ത് കിടക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പതുക്കെ പറ്റുന്ന പോലെ ഒന്ന് പൊങ്ങാൻ ശ്രമിച്ച് അത് കഴിഞ്ഞ് ഇതിൻ്റെ ക്ലോസ് ഗ്രിപ്പിലൊന്ന് പിടിച്ച് പൊങ്ങാൻ ട്രൈ ചെയ്യണം. അതൊരുവിധം പകുതി വരെ എനിക്ക് പൊങ്ങാൻ പറ്റി. എന്നാലും ഇത്രയും ബോഡി വെയിറ്റ് എനിക്ക് പൊങ്ങാൻ പറ്റി. ഇപ്പോൾ ഒരു നൂറ്റി പതിനേഴര കിലോ ബോഡി വെയിറ്റാണ് ഇപ്പോൾ എൻ്റെ കൈ കൊണ്ട് പൊക്കിയത്. അങ്ങനെ ഞാൻ പുഷപ്പിലേക്ക് കടന്ന് പുഷപ്പ് ചെയ്യാൻ നോക്കിയിട്ട് നേരത്തെ അമ്പത് സെക്കൻഡ് അമ്പത് എണ്ണം അടിച്ച വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ആ ഞാനാണ് ഒരു പുഷപ്പ് അടിക്കാൻ കിടന്ന് ഇത്രയും പ്രയാസപ്പെടുന്നത്. പറ്റുന്നേ ഇല്ല. താഴോട്ട് വന്നിട്ട് മണ്ടക്കോട്ട് പൊങ്ങാൻ ഒട്ടും പറ്റുന്നില്ല. കയ്യിലെ ട്രൈസിപ്സിൻ്റെയൊക്കെ ഷേപ്പ് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. വയറ് താഴെ പോയി ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് പുഷപ്പ് ചെയ്യുമ്പോൾ. ഭയങ്കര ബുദ്ധിമുട്ട്. സ്ട്രെയിൻ ചെയ്ത് അത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഒരു കൗണ്ട് കുറച്ച് ചെയ്യണമെന്നുള്ള പ്ലാനിലാണ്. അതുകൊണ്ടാണ് താഴെ വീണിട്ട് ഞാൻ മുട്ട് കുത്തിയും സപ്പോർട്ട് ചെയ്തിട്ട് പുഷപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്ട്രെയിനുണ്ട്. ഇത്രയും കൂടെ ബോഡി വെയിറ്റ് എൻ്റെ കയ്യിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. ടയേർഡായി ഒരു തീരുമാനമായി എൻ്റെ കണ്ടീഷനിലിപ്പം. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തേക്കാം, പതുക്കെ എണീച്ച്. അത് കഴിഞ്ഞ് പതുക്കെ ഞാനൊന്ന് ബാറ്റിൽ റോപ്പ് ചെയ്ത്, ഇത് അത്യാവശ്യം നല്ലൊരു ഇൻറ്റൻസിറ്റി ഉള്ളൊരു വർക്കൗട്ടാണ് ബാറ്റിൽ റോപ്പ് ചെയ്യുന്നത്. നമ്മൾ നമ്മൾ അണച്ച് നമ്മളൊരു പരുവാവും ഇത് കുറച്ച് ചെയ്യുമ്പം തന്നെ. അതൊരുവിധം ഇത്ര എത്തി, ഇത്ര എത്തിയപ്പോൾ തന്നെ ഞാനൊരു പരുവായി. അത് കഴിഞ്ഞപ്പോൾ ദേണ്ട വെളിയിലോട്ട് ഇറങ്ങി ഭയങ്കര ക്ഷീണമായി. ഞാൻ പതുക്കെ തന്നെ നമ്മുടെ വെളിയിലെ ടയറിലോട്ടൊന്ന് കുറച്ച് നേരം ഇരുന്ന് ആ ഇതുവരെ ഇത്രയും നാൾ ചെയ്തതിൽ ആദ്യമായിട്ടാണ് ഇത്രയും എനിക്കൊരു ടയേർഡ് ഫീൽ ചെയ്തിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ബോഡി അതുപോലെ ഭയങ്കര വീക്കായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഭയങ്കര വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലെയൊക്കെ ഉള്ളിൽ തോന്നുന്നുണ്ട്. ഈ തികട്ടി വരുന്ന പോലെ നമ്മുടെ ഈ ചില സമയത്ത് നമ്മൾ നല്ല ഇൻറ്റൻസിറ്റിയിലൊക്കെ വാമപ്പൊക്കെ ചെയ്യുമ്പം ഈ പിത്ത ഇളകാന്ന് പറയും ബോഡിയിൽ, ഈ പുളിവെള്ളമൊക്കെ നമ്മൾ വൊമിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരും. ഏതാണ്ട് അതേപോലെ എനിക്ക് തികട്ടി വരുന്നുണ്ടായിരുന്നു. അത് ആദ്യമായിട്ടാണ്. ഏതാണ്ട് ഞാൻ കൊണ്ടുകൊണ്ട് വൊമിറ്റ് ചെയ്യുന്നൊരു കണ്ടീഷനിലോട്ട് പോവുമായിരുന്നു, പക്ഷേ വൊമിറ്റ് ചെയ്തില്ല. അപ്പോൾ ഞാൻ അത്രയ്ക്കൊന്നും വലുതായിട്ടൊന്നും ചെയ്തില്ല. കുറച്ച് ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഞാൻ ഡൗണായി ഫസ്റ്റ് ഡേയിൽ. ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും ഇന്നത്തെ ഫസ്റ്റ് ഡേയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. വളരെ ലൈറ്റായിട്ട് ചെയ്ത് ഇങ്ങനെ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാനേ.